അടുത്തടുത്ത് താമസിക്കുമ്പോൾ ചെറിയൊരളവെങ്കിലും പരസ്പരം ജനിതക ബന്ധങ്ങളുള്ളത് കൊണ്ടാണ് ഈ സഹായം ഒരു നഷ്ടക്കച്ചവടമാവാത്തത്. അതുകൊണ്ടാണ് പ്രകൃതിയുടെ കണക്ക് പുസ്തകത്തിൽ ഈ സഹായിക്കാനുള്ള സ്വഭാവം ബാക്കി നിൽക്കുന്നത്. ബന്ധുസ്നേഹം സ്വജാതി സ്നേഹമാവുന്നത് അതുകൊണ്ടാണ്. ഈ സ്വജാതി സ്നേഹം ചിലപ്പോൾ കരകവിയുമ്പോഴാണ് മുങ്ങിപ്പോകുന്ന മനുഷ്യരെ ഡോൾഫിനുകൾ രക്ഷപ്പെടുത്തുന്നത്. കാരണം ഡോൾഫിനുകൾക്ക് ഈ കുട്ടികൾ, ഡോൾഫിൻ കുട്ടികൾ ശ്വാസം കിട്ടാതെ, അത് കരയിൽ വേണം ശ്വാസം കഴിക്കാൻ, വെള്ളത്തിൽ ശ്വാസം കഴിക്കാൻ പറ്റില്ല. പിടക്കുന്ന കുട്ടികളെ കണ്ടാൽ പൊക്കിയെടുത്ത് കളയും. അത് ഏത് ഡോൾഫിനും ചെയ്യും. കാരണം അതിൻ്റെ മെക്കാനിസം അങ്ങനെയാണ്. കാരണം പ്രകൃതി നിർദ്ധാരണത്തിലൂടെ അടുത്ത തലമുറയിലേക്ക് ഈ ത്യാഗം നാലിരട്ടിയായി അഞ്ചിരട്ടിയായി കൊടുക്കപ്പെടുന്നതുകൊണ്ട് ഈ ഒരു പ്രവണത ബാക്കി നിൽക്കുകയാണ്. ഇത് മനുഷ്യനും ചിലപ്പോൾ ഉപകാരമായി പോകും. ഇങ്ങനെ കിടക്കുന്ന കണ്ടാൽ അത് കുട്ടിയാണോ എന്നൊന്നും അവിടെ എഴുതിയിട്ടില്ല. പിടക്കുന്ന ഒരു സാധനം കണ്ടാൽ എടുത്തോളൂ എന്നാണ് ഇതിൻ്റെ തല എഴുതിയിട്ടുള്ളൂ. അല്ലാണ്ട് അതിന് ഇത്ര കാലുണ്ടോ അതിന് കണ്ണുണ്ടോ എന്ന് നോക്കാനൊന്നുമില്ല. കാരണം ആ സമയം കൊണ്ട് അത് പൊക്കിയെടുത്തിരിക്കും. അതുകൊണ്ടാണ് ഡോൾഫിൻ ചിലപ്പോൾ മുങ്ങിപ്പോണ ആൾക്കാർ രക്ഷപ്പെടുത്തും എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത് പറയുന്നത് എങ്ങനെയാണ്, ഒരാൾ കണ്ടാണ് ഇപ്പോൾ നമ്മുടെ ദത്തെടുക്കൽ ഏജൻസികൾ, മിലിറ്ററി, ഇതൊക്കെ ഇതിനുപയോഗിക്കുന്നതാണ്. ഈ കിൻഷിപ്പ് ടെൻഡൻസീസ് നമ്മുടെ തലയിലുണ്ട്. സ്യൂഡോ കിൻസിന് ഉണ്ടാക്കുകയാണ്. മുസ്ലിം ബ്രദർഹുഡ് എന്നാണ് പറയുക. നിങ്ങൾ സഹോദരന്മാരാണ്, മനസ്സിലല്ലേ? നിങ്ങൾ മത സഹോദരൻ. നമ്മൾ അയാൾ ഇപ്പോൾ ഒരു പല അർദ്ധ സൈനിക സ്വഭാവമുള്ള മതസംഘടനകൾ പരസ്പരം ഏട്ടാ സഹോദരാന്ന് വിളിക്കും. ഓരോ ആൾ ഏട്ടനാണ് അവിടെ. ഒരു കുടുംബത്തിൽ നിന്ന് വിട്ടുപോവുകയും വേറൊരു കുടുംബത്തിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്, അല്ലേ മൃദുലേ? പിന്നെ അതാണ് അങ്ങനത്തെ സംഘങ്ങളിലുള്ളവർക്കറിയാം, അതൊരു കുടുംബമായി മാറും, കുടുംബവും ബന്ധുത്വവുമായി മാറും. അപ്പോൾ ഇന്ത്യയിലെങ്കുമുള്ള ഈ സംഘടനയിലെ ആൾക്കാരൊക്കെ എൻ്റെ സഹോദരന്മാരാവും തന്നെ. അപ്പോൾ ഇതാണ് ഈ മതം കപടബന്ധുത്വമാവുന്നത്. എങ്ങനെ? നമ്മുടെ തലച്ചോറിൽ എഴുതിയിട്ടുള്ളതാണ്, എന്നെപ്പോലെ ഉള്ളവൻ, അപ്പോൾ ഞാൻ ബന്ധുത്വമാണ്, എന്നെപ്പോലെ ഇരിക്കുന്നവൻ ബന്ധുവാണ്, ഞാൻ എൻ്റെ വിശ്വാസമുള്ളവൻ എൻ്റെ ബന്ധുവാകും. ഇത് സ്യൂഡോ കിൻഷിപ്പാണ്. ഇത് അടുത്ത് ഞാൻ ഇന്നലെ നെറ്റിൽ നിന്ന് കണ്ടൊരു സാധനമാണ്. ഒരു ഇസ്ലാം സഹോദരൻ എഴുതിയാണ്, നാം വയറ് നിറച്ച് ഭക്ഷിക്കുകയും അർമാദിക്കുകയും ചെയ്യുന്നു. ഫേസ്ബുക്കിൽ ഒരാളിട്ടാണ്, ഫേസ്ബുക്കിലോ ഏതോ ഒരു ഡിസ്കഷൻ ഗ്രൂപ്പിൽ, സിറിയയിലും പലസ്തീനിലും ബർമയിലുമുള്ള മുസ്ലിം സഹോദരന്മാർ കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണത്. ഈ കേരളത്തിലിരിക്കുന്ന മുസ്ലിമിന് പലസ്തീനിലും ബർമയിലുമുള്ളത് മുസ്ലിം സഹോദരന്മാരാകുന്നത് എങ്ങനെയാണ്? ഇതാണ് സ്യൂഡോ കിൻഷിപ്പ്. അയാൾക്കത് ശരിക്കും ശരിക്കും അയാളത് ഉൾക്കൊള്ളുന്നുണ്ട്. അയാളത് ശരിക്കും ഒരു സഹോദരനെ പോലെയാണ് കാണുന്നത്. അയാളുടെ സാഹോദര്യം എന്നുള്ളത് ഇതാണ് ഞാൻ പറഞ്ഞത്, മതം സ്യൂഡോ കിൻഷിപ്പ്. മതം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കിൻഷിപ്പിനെ?
മുസ്ലിം ബ്രദർഹുഡ് എന്നാണ് ഈജിപ്തിലെ പേര്, ബ്രദർഹുഡ് എന്നാണ് പറയുന്നത്, സാഹോദര്യം. ഇതാണ് 909 ആൾക്കാർ ആത്മഹത്യ ചെയ്തു ഇവിടെ ജോൺസ് ടൗൺ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ജിം ജോൺസ് എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ ഒരു വലിയൊരു ബന്ധുത്വമാണ് അവിടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്നിട്ടുള്ള ആൾക്കാർ വലിയൊരു കമ്മ്യൂണായി ജീവിക്കുകയാണ്. ഒരു മതഭ്രാന്തെന്നൊക്കെയാണ് പറ്റി പറയാ, പക്ഷേ ഇയാൾക്ക് വലിയ മതമൊന്നുമില്ലായിരുന്നു. ഇയാൾ സ്വയം ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞത്, ഒരു സോഷ്യലിസ്റ്റ് അയാൾ വിളിച്ചിരുന്നത് ജിംസ് ടൗൺ ഈ ടിം ജോൺസൺ. അങ്ങനെ വലിയൊരു സമൂഹമായി ജീവിക്കുന്നു. അയാൾക്ക് പെട്ടെന്ന് തോന്നുകയാണ്, എന്നെ അമേരിക്ക എന്നെ ആക്രമിക്കാൻ പോവുകയാണ്, റഷ്യ എന്നെ രക്ഷിക്കില്ല ഒക്കെ തോന്നുകയാണ്. കാരണം എന്താ വെച്ചാൽ അയാൾ അവിടെ അന്വേഷണത്തിന് വന്ന ഒരു അമേരിക്കൻ സെനറ്ററെ ഇയാളുടെ ഭടന്മാർ വെടിവെച്ച് കൊല്ലും. ഏതാനും മണിക്കൂറുകൾക്കകം ഇയാളുടെ നിർദ്ദേശം, നമുക്ക് രക്ഷയില്ല, നമുക്ക് ആത്മഹത്യ എന്ന് പറഞ്ഞിട്ട് ഇത് മുഴുവൻ ശവങ്ങളാണ്, കിടക്കുന്ന പൂക്കളല്ല, ശവങ്ങളാണിത് മുഴുവൻ. ആൾക്കാർ സയനൈഡ് കഴിച്ച് ഏതാനും മണിക്കൂറുകൾക്കകം 999 ആൾക്കാരും ആത്മഹത്യ ചെയ്യും. കാരണം കുട്ടികളെയും കൊന്നിട്ടാണ് കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുന്നുണ്ടല്ലേ, ഇതാ ഈ ചിത്രത്തെ കാണാം, ഒരു കുട്ടിയെ ഇടയിൽ വെച്ച് കുട്ടിയും കൊന്നിരിക്കുകയാണ്. ഇതൊക്കെയാണ് സ്യൂഡോ കിൻഷിപ്പ്. ഒരു മതരൂപമാണത്, ഒരു മതാത്മക ചിന്തയാണ്. പഴയ മതമല്ല, ഇതൊരു പുതിയതായൊരു മതരൂപത്തിലാണ്. അദ്ദേഹം സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്, പറഞ്ഞിരുന്നത്. ഇയാളുടെ അവസാന വാക്കുകളവിടെ ഒരു ടേപ്പ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കിട്ടിയാണിത്. ഇങ്ങനെ കളിക്കല്ലേ, ഹിസ്റ്ററിക്സ് ഒക്കെ നിർത്തൂ, ഇങ്ങനെയൊന്നുമല്ല, നമ്മൾ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകൾ ഇങ്ങനെയല്ല മരിക്കേണ്ടത്, നമ്മൾ ചെയ്യുന്നത് റവല്യൂഷണറി സൂയിസൈഡ് എന്നാണ് പറയുന്നത്. മതാത്മക ചിന്തയാണ്. ഇതൊക്കെ ഉപയോഗിക്കുന്നത് എന്താണ്? സ്യൂഡോ കിൻഷിപ്പ് എന്ന് പറയും. 11 കഴിഞ്ഞു. 12-ാമത്തെ രംഗം ശിശുസ്നേഹം, കുട്ടികളോടുള്ള സ്നേഹം. ഈ പാരന്റൽ കെയർ എന്നുള്ളത് ഒരു കിൻഷിപ്പിൻ്റെ അടുത്ത ഒരു ഇതാണ്, ഒരു കടുത്ത, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു കുട്ടികളെ വളർത്തുന്നതിലൂടെയാണ് നമ്മുടെ ജീൻ അടുത്തതിലേക്ക് പോകുക. അതുകൊണ്ട് കുട്ടികളെ വളർത്തുക എന്നുള്ളത് നമ്മുടെ ഒരു അവശ്യമായിട്ടുള്ള ഒരു അഡാപ്റ്റേഷനാണ്. ഇതിനെ വലവീശുന്ന സൂത്രക്കാരുണ്ട്. കുട്ടികളോടുള്ള നമ്മുടെ സ്നേഹം, നമ്മുടെ അല്ല ഏത് ജീവിയുടെ ആയാലും. അങ്ങനെയാണ് കുയിൽ പോയി കാക്കയുടെ കൂട്ടിൽ മുട്ടയിടുന്നത്. കാരണം കാക്കയുടെ തലയിലുള്ള എന്താണ്? നിൻ്റെ കൂട്ടിൽ കരയുന്ന കുട്ടി വാ പൊളിക്കുന്ന കുട്ടിയുടെ വായിൽ ഭക്ഷണം കൊടുക്കൂ എന്നാണ് അതിൻ്റെ തലച്ചോറിൽ എഴുതി വെച്ചിട്ടുള്ളത്. അതല്ലാണ്ട് അതിനുള്ള ഇൻസ്ട്രക്ഷൻ അതിനുള്ളൂ. ആ കുട്ടി കുയിലിൻ്റെ കുട്ടിയാണെങ്കിൽ ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല. നന്നായി വായ പൊളിക്കുന്ന ഏത് കുട്ടി അതിന് കൊടുക്കും. പലപ്പോഴും കുയിലിൻ്റെ കുട്ടിയാണ് കിട്ടുക ഭക്ഷണം. ഇത് എവല്യൂഷണറി ആംസ് റേസ് ആണ്. അപ്പോൾ കുയിലിന് നല്ല സുഖം, ഓരോ സീസണിൽ പോയി നേരത്തെ മുട്ടയിടാൻ, കാക്കയോ ഇതിനു വേണ്ടി ഭക്ഷണം കൊടുക്കാൻ നടക്കുക. അപ്പോൾ ഇത് എന്താണ്? നമ്മുടെ ശിശു സ്നേഹത്തിനെ വലവീശുന്ന സൂത്രമാണ്. ഇന്നും ഇന്നും ഇന്നലെയല്ല, ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ള സൂത്രമാണ്.
ഇതാണ് നമ്മൾ കാണുന്നത്. ഇതിൽ രണ്ട് മുട്ട കുയിലിൻ്റെതാ, നമുക്കന്നെ തിരിച്ചറിയാൻ പ്രയാസമാണ്, കാക്ക കൊട്ട് തിരിച്ചറിയാൻ പറ്റില്ല. വിരിഞ്ഞു കഴിഞ്ഞ് ഇത് കുയിലിൻ്റെ കുട്ടിയാ, നന്നായിട്ട് ഭക്ഷണം കൂടെ കൊടുക്കും. ഇതും പോരാത്തതിന് ഈ ചങ്ങാതിൻ്റെ ഉള്ളിൽ വേറൊരു തലയിൽ വേറൊരു ഇതുണ്ട്. ആദ്യം വിരിഞ്ഞ ആദ്യം ചെയ്യുന്ന പണി എന്താ അറിയോ? കുയിലിൻ്റെ കുട്ടിയാണ് ആദ്യം വിരിയുക. അത് ചെയ്ത വിരിഞ്ഞ ആദ്യം ചെയ്യുന്ന പണി മറ്റുള്ള മുട്ട തള്ളി താഴെയിടുക. അങ്ങനെ എൻ്റെ തലയിൽ എഴുതിയിരിക്കണേ. ഫസ്റ്റ് അത് വിരിയും, കാക്കയുടെ മുട്ടയൊക്കെ തള്ളി താഴെയിടും. അങ്ങനെയാണ് അതിൻ്റെ തലയിൽ എഴുതി വെച്ചിരിക്കുന്നത്. കാരണം അതിനുള്ള അങ്ങനെ ഒരു അഡാപ്റ്റേഷൻ വന്നാൽ അതിന് സർവൈവ് ചെയ്യാനുള്ള പ്രകൃതി നിർദ്ധാരണ വഴി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അന്ധമായ മുൻകാഴ്ചയില്ലാത്ത പ്രകൃതി നിർദ്ധാരണം ഉണ്ടാക്കിയ ഒരു അഡാപ്റ്റേഷൻ. അപ്പോൾ നമ്മുടെ തലച്ചോറിൽ എഴുതി വെച്ചിട്ടാണ്, ഹേ ശരീരമേ, മധുരിക്കുന്ന ഭക്ഷണം, ചിരിക്കുന്ന ശിശുമുഖം, ഇവക്ക് നിനക്ക് ഹിതമെന്ന് ഞാൻ നിശ്ചയിക്കുന്നു. നമ്മുടെ ജീനുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടാണ് നമ്മൾ മധുരം ഇഷ്ടപ്പെടുന്നത്. ഇതുകൊണ്ടാണ് ശിശുക്കളുടെ മുഖങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടുന്നത്. കുഞ്ഞുമുഖങ്ങൾ പതുക്കെ പാടും ബന്ധിതം ഒരു പക്ഷി. അവിടെ മനസ്സിനെ ഇളക്കുന്ന കാര്യങ്ങളായിട്ട് സുഹൃതമാർ പറയുന്നതാണ്. കലേറേറ്റു മുടന്തിപ്പായും മെലിഞ്ഞ നായ്ക്കുട്ടി, കണ്ണുകൾ കാണാതെ ഓർമ്മയിൽ മുങ്ങിയിരിക്കും വാർദ്ധക്യം, വെറുതെ തങ്ങളിൽ നോക്കി പുഞ്ചിരി തൂകിടും അനുരാഗം, എൻ മിഴി നനയും ഇവക്കായി നിന്നുടെ മിഴിയും നനയുന്നു എന്നാണ്. ഈ ഓമനത്വം എന്നുള്ളത് കുട്ടികളുടെ മുഖം കാണുമ്പോൾ നമുക്ക് സന്തോഷം വരണം. ഇത് പ്രകൃതി നമ്മുടെ തലയിൽ എഴുതിയിട്ടുള്ളതാണ്. കുട്ടീൻ്റെ മുഖം കണ്ടിട്ട് തോന്നി കഴിഞ്ഞാൽ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കില്ല. ഇതെല്ലാവർക്കും തോന്നും. നമ്മുടെ തലച്ചോറിൽ എഴുതില്ല. കുട്ടികളുടെ മുഖത്തിൻ്റെ പ്രപ്പോർഷൻ തന്നെ ഓമനത്വം എന്നാണ്. ഇത് മനോജ് ബ്രൈറ്റിൻ്റെ ബ്ലോഗിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ടെഡി ബെയറിൻ്റെ മുഖം എന്തുകൊണ്ട് ഇങ്ങനെയായി? ടെഡി ബെയർ ആദ്യം ഉണ്ടായിരുന്നപ്പോൾ ഒരു കരയുടെ മുഖമായിരുന്നു. 100 കൊല്ലം കൊണ്ട് മനുഷ്യന് കൂടുതൽ ഇഷ്ടപ്പെടുന്ന മുഖം ഏതാണ് എന്ന് പല ട്രയലുകളുടെ എററിലും കൂടി വന്നു. ഇപ്പം കണ്ടാൽ ഇതൊരു മനുഷ്യക്കുട്ടിയെ മാതിരിയാണ്. ചിരിക്കുന്ന മുഖം, ഉണ്ട മുഖം, അതാണ് പ്രപ്പോർഷൻസ് കണ്ട കുട്ടിയുടെ മാതിരി ഓമനത്തുണ്ട്. ഇതുകൊണ്ടാണ് പാൻഡ എന്ന ജീവി നമുക്ക് ഓമനത്വം തോന്നുകയും ഈ സാധനത്തിനോട് നമുക്ക് ഒരു അടുപ്പവും തോന്നാതിരിക്കുന്നത്. ഇതിൻ്റെ മുഖം കണ്ട ഒരു കുഞ്ഞിൻ്റെ മാതിരിയാണ്. വലിയ കണ്ണ്, ഉണ്ട മുഖം, തുടുത്ത കവിള്. ഏത് കുട്ടിയെ കണ്ടാലും ഇമ്മ തോന്നും, നമുക്ക് ഒന്ന് തൊടാൻ തോന്നില്ല. ഒരു കുട്ടിയെ ഒന്ന് കവിളത്തൊന്ന് പിടിക്കാൻ തോന്നും. ആ കുട്ടിയുടെ മുഖം കണ്ടില്ലേ? ഇതിന് ഓമനത്തില്ല, ഇതിന് ഓമനത്തുണ്ട്. അതാണ് ഓമനത്വം എന്നുള്ളത് നമ്മുടെ തലച്ചോറിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. ചിരിക്കുന്ന ശിശുമുഖം നമുക്ക് അങ്ങനെ ആ കുട്ടി കരയാൻ പാടില്ല. കരയണ നമുക്ക് വലിയ വിഷമമാണ്. കുട്ടി കരയാൻ പാടില്ല. കുട്ടിയെ ചിരിക്കുന്ന കണ്ടാൽ നമുക്ക് സന്തോഷം ഉണ്ടാവണം. കുട്ടികൾ കരയുന്ന കണ്ടാൽ സങ്കടം വരണം. ഇതുകൊണ്ടാണ് മിക്കി മൗസിൻ്റെ മുഖം മാറിപ്പോയത്. മിക്കി മൗസ് ഉണ്ടാകുമ്പോൾ 928 അത് ഇങ്ങനത്തെ ഒരു സാധനമായിരുന്നു. ഒരു കോലം കാലും നീണ്ട മൂക്കും ഒക്കെ ഉള്ള ഒരു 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 അസത്ത് രൂപം. ഇപ്പോഴത്തെ രൂപം നോക്ക്, എന്തൊരു ഭംഗിയാ, നല്ല ഉണ്ട മുഖം, കുരുണ്ട കാല് ഒക്കെ ആയിട്ട്. ഇതുകൊണ്ടാണ് സംഭവിക്കുന്നത്. ഇതുകൊണ്ടാണ് ഓമന കണ്ണനും ഉണ്ണി യേശുവും ഒക്കെ ഉണ്ടാകുന്നത്. മതസങ്കല്പങ്ങളെ രൂപപ്പെടുന്നതിൽ തന്നെ ശിശുക്കൾക്ക് മനുഷ്യരുള്ള സഹജമായ മമത ഒരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്നാണ് മതം അതിനുപയോഗിക്കുന്നത്. സൂപ്പർ നോർമൽ ചിൽഡ്രനാണ് ഇത്. കുപ്പായം വൃത്തികേടാക്കാത്ത കുട്ടി. സാധാരണ കുട്ടിയാണെങ്കിൽ എടുത്ത കുപ്പായം വൃത്തികേടാക്കും. ഇത് ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുകയാണല്ലോ, നമ്മൾ കുഴപ്പമില്ല, അത് മതി എന്നാ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നേരത്തെ നമ്മൾ പറഞ്ഞു കൈ ഉയർത്തി ആകാശത്തേക്ക് നമ്മൾ എങ്ങനെയാണ് സൂപ്പർ നോർമലായ പിതാക്കളോടും മാതാവിനോടും അപേക്ഷിക്കുന്നത്, അതുപോലെ മനസ്സിൽ നമ്മൾ ഒരു സൂപ്പർ നോർമൽ ചൈൽഡിനെ കൊണ്ട് നടക്കാം. കിങ്ങിണി കെട്ടി ചിലങ്ക ചാർത്തി കങ്കണമണി മാലകളാടി കിളിന്തു ചുണ്ടിൽ പുഞ്ചിരി തൂടി കളിമ്പമാർന്നൻ മടിയിലിരിക്കും പ്രിയദർശനനാമൻ മോക്ഷത്തെ ആനന്ദം കൊണ്ടിടനെഞ്ചിടയെ കണ്ണീരുതിരെ കണി കണ്ടേൻ ഇന്നലെ ഇടവം കൊണ്ട് അന്നം നൊട്ടി നുണച്ചോരൻ ബാല്യത്തെ എന്നാണ് എന്നങ്കാക്കാട് പറയാം. ഇത് നമ്മുടെ മനസ്സിൽ അത് ഉണ്ണിക്കണ്ണനാവുകയാണ് ആ കഥ. അതോ നമ്മുടെ മനസ്സിലുള്ള ഈ ശിശുക്കളോടുള്ള ഓമനത്വം ഇതുപയോഗിക്കും, അത് ഇതൊക്കെ ഉപയോഗിക്കും. അങ്ങനെയാണ് ഉണ്ണിയേശുവും ക്രിസ്മസും ഒക്കെ ഉണ്ടാകുന്നത്. 12 കഴിഞ്ഞു. 13-ാമത്തേത് റൊമാൻറ്റിക് ലവ്, പ്രേമം. ഇത് നമ്മുടെ തലച്ചോറിലുള്ള വാസ്തവത്തിൽ പ്രേമം വളരെ ഇറാഷണലായ ഒരു കാര്യം, വളരെ ശ്രദ്ധിക്കണം. വളരെ യുക്തിഭദ്രമായിട്ടുള്ള എന്താണ്, ഇങ്ങനെ ഒരാളുമായിട്ട് പ്രേമിച്ചിങ്ങനെ ഇരിക്കുന്നതല്ല യുക്തിഭദ്രം. യുക്തിഭദ്രം നിങ്ങളെ ജീനുകൾ അത്ര വിതരിക്കാൻ വിതരണം ചെയ്യാൻ പറ്റുമോ? അത്രയും വിതരണം ചെയ്യുന്നതല്ലേ യുക്തിഭദ്രമായിട്ടുള്ള കാര്യം. പക്ഷെ അങ്ങനെയല്ല. But evolution is smarter than you. അതുകൊണ്ടാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് കാരണമുണ്ട്. Evolution is smarter than you. നിങ്ങൾക്ക് യുക്തിഭദ്രം തോന്നുന്നതിനേക്കാളും ജീനുകൾക്ക് നല്ലത്, സെൽഫിഷ് ജീനുകളാണ് ഇതൊക്കെ നിർണ്ണയിക്കുന്നത്. ജീനുകൾക്ക് നല്ലത് അതല്ല. നമ്മുടെ സമൂഹത്തിൽ റൊമാൻറ്റിക് ലവ് ആണ്. കാരണം നിങ്ങളുടെ പാർട്ട്ണറുമായി നിങ്ങൾക്ക് ബന്ധമുണ്ടാവണം. കുട്ടി വളരുന്നത് വരെ നിങ്ങൾ ഒരു ബോണ്ടായി ഇരിക്കണം. അല്ലാണ്ട് ഒരു കുട്ടി ഉണ്ടാക്കി നിങ്ങൾ പോയി കഴിഞ്ഞാൽ അമ്മയായാലും കുട്ടിയായാലും നിങ്ങൾ ആ ഒരു ഗ്രൂപ്പായി നിന്നില്ലെങ്കിൽ കുട്ടിയുടെ കാര്യം ഗോപിയാ. അപ്പോൾ ഈ കുട്ടിയെ വളർത്താൻ അതിനുവേണ്ടിയാണ്. അപ്പോൾ ഈ ഇറാഷണലായ ഈ സാധനം തലേ കയറി കഴിയുമ്പം റോസ് ടിൻറ്റഡ് ഗ്ലാസ്സാണ്. നിങ്ങൾക്ക് കാണുന്നതൊക്കെ വളരെ മനോഹരമായി തോന്നുന്നതാണ് എല്ലാം. ഇത് വൈലോപ്പള്ളിയുടെ ആത്മകഥ തന്നെ എടുത്തിട്ടുള്ളതാണ്. ഒരു പ്രേമബദ്ധനായ, പ്രേമപാനം ചെയ്ത ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ ഏട്ടൻ്റെ സുഹൃത്താണ്, വരികയാണ്. എന്ത് ചോദിക്കാം. കുറച്ചു നേരം ചൊല്ലിയിരുന്നതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. വെട്ടുവഴിയിൽ വെച്ച് ഒരു ചോദ്യം, ശ്രീധര, ലോകത്തിലെ ഏറ്റവും മനോജ്ഞമായ പേരേതാണ്? ആ രസികനായ ഞാൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ എന്നല്ലേ? അതല്ല, സ്ത്രീനാമം. എൻ്റെ അഭിരുചിയിൽ ഞാൻ പറഞ്ഞു, കല്യാണി. അല്ല അല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മൂകനായി നടന്നു. 3 ഫർലോങ് ചേറാത്രക്കൽ അമ്പലത്തിൻ്റെ അടുത്ത് വരെ നടന്നു. എന്നിട്ട് പെട്ടെന്ന് ചോദിച്ചു, കിട്ടിയില്ലേ? ഞാനാകട്ടെ ആ ചോദ്യം തന്നെ പണ്ടേ മറന്നിരുന്നു. ഇല്ല എന്ന് ഞാൻ. തങ്കം എന്ന അദ്ദേഹം. ശിവ ശിവ, ഒരു ലോഹത്തിൻ്റെ പേര് ഇത്രയും നല്ലൊരു സ്ത്രീനാമമാണ് എന്ന് ഇപ്പോഴും എനിക്ക് ബോധ്യമില്ല. ഓർത്ത് കണ്ടപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ പ്രേമധാമത്തിൻ്റെ പേരാണത്. അചിരേണ വിവാഹവും നടന്നു.
അപ്പോൾ ലോകത്തിലെ ഏറ്റവും മനോഹരമായ പേര് തൻ്റെ പ്രണയിനിയുടേതാകുകയാണ്, റോസ് ടിൻറ്റഡ് ഗ്ലാസ്. എന്താ തങ്കം എന്നുള്ള പേരിന് ഇത്ര കേമത്വം? നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ആ മനുഷ്യന് ഇത് വളരെ വളരെ ലോകത്തേക്ക് ഏറ്റവും മനോഹരമായ പേരായി മാറുകയാണ്. ഇതാണ് ഞാൻ പറയുന്നത്, റൊമാൻറ്റിക് ലവ് is rational, പക്ഷേ evolution is smarter than you. ഇതാണ് അയുക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒന്നിലധികം ചങ്ങാതിമാരോടോ സഹോദരങ്ങളോടോ ഒക്കെ ആവാം നമുക്ക് ബന്ധമാവാം. പക്ഷേ ഒരിക്കലും റൊമാൻറ്റിക് ലവിലുള്ള ഒരാൾ വേറൊരു ചിന്തിക്കാൻ തന്നെ പറ്റില്ല, വിഷമ. അതുപോലെ തന്നെ എനിക്ക് പരിചയമുള്ള എല്ലാ സ്ത്രീകളിലും ഏറ്റവും മികച്ചതാണ് ആ സ്ത്രീ, ഏറ്റവും മികച്ചത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട്, പ്രേമം അനുഭവിച്ചിട്ടുള്ളവരൊക്കെ അറിയാം. കാരണം അത് വളരെ ആ മനുഷ്യൻ്റെ ഒരു ആ ഇണ ഒരു പ്രത്യേകത ഉണ്ട് അതിന്. ഇതാണ് ഞാൻ പറഞ്ഞത്, കുട്ടികൾ വരുന്നവരെ ഒന്നിച്ചിരിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അതിന് പ്രേമത്തിന് കണ്ണില്ലാതിരിക്കുന്നത് അതുകൊണ്ടാണ്. ഇനി അഥവാ ഇത്തിരി മോശമായാലും നമുക്കത് കാണാൻ പറ്റില്ല, ഗ്ലാസ് റോസ് നിറത്തിലാണ്, അതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റില്ല, കാണാൻ പാടില്ല. കണ്ടു കഴിഞ്ഞാൽ ഉപേക്ഷിച്ചാൽ പോയാലോ, ഓ ഇത് ഞാൻ വിചാരിച്ച പോലൊന്നുമില്ല അത് തോന്നരുത്. അതിൽ അങ്ങ് ബന്ധം ഇരിക്കണം, മുറുകിയ ബന്ധമായിരിക്കണം. അത് പ്രകൃതിയുടെ ആവശ്യം, പ്രകൃതിയുടെ അല്ല ആവശ്യം, നമ്മുടെ ജീനുകളുടെ ആവശ്യം. പ്രകൃതിക്ക് എന്താ ആവശ്യം, അതിന് കണ്ണുണ്ട്. പ്രകൃതിയുടെ ആവശ്യം നമ്മൾ പറയുന്നത് പോലും നമ്മുടെ ഒരു ഉദ്ദേശബോധത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഹെലൻ ഫിഷർ എന്ന് പറഞ്ഞിട്ട് ഇത് ഡോക്കിൻസ് പറഞ്ഞാണ്, ഒരു മരുന്നടിച്ച മാതിരിയാണ് ഒരു ഡ്രഗ്. നമ്മുടെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ആനന്ദം തരുന്ന ആനന്ദ കോശങ്ങൾ അതൊക്കെ തന്നെ ഇവിടെയും വർക്ക് ചെയ്യുന്നു. അതേപോലെയുള്ള കെമിക്കൽസ് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതൊക്കെ ഈ കെമിക്കലുകളൊക്കെ തന്നെ കെമിസ്ട്രി ഓഫ് ലവ്. നമ്മുടെ മനസ്സിൽ ഇതൊക്കെ ഈ ഓക്സിറ്റോസിനും പിന്നെ അഡ്രിനാലിനും ഡോപ്പമിനും ഇതൊക്കെ ഇറങ്ങുകയാണ്. അതാണ് കാണാതിരിക്കുമ്പോൾ നെഞ്ചിടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഈ മതം ഇത് പ്രേമത്തിലും കലർന്നു. ഈ ഇറാഷണാലിറ്റിയാണ് പ്രേമം ഉപയോഗിക്കുന്നത്. അല്ല, ഈ പ്രേമത്തിൻ്റെ ഇറാഷണാലിറ്റി, ഇതിൻ്റെ ആ റോസിൻ്റെ ഗ്ലാസ്സസ് ഒക്കെ മതം ഉപയോഗിക്കും. പ്രേമിയുടെ പേര് കുത്തിവെക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരു നടി തന്നെ ചെയ്തില്ല അങ്ങനെ. പ്രേമബദ്ധരായിരിക്കുമ്പം പ്രേമപാലനത്തിൻ്റെ പേര് പച്ച കുത്തുന്ന ആൾക്കാരുണ്ട്. ആ ദൈവത്തിൻ്റെ പേര് ഇത് കുത്തി നടക്കുന്ന ആൾക്കാർ. അത് ഇവിടെ പ്രേമമാണ്. നതാലിയ എന്നാണ് ഇയാളുടെ പ്രേമഭാജനത്തിൻ്റെ പേര്. ഇവിടെ യേശുക്രിസ്തു എന്നാണ് പ്രേമഭാജനത്തിൻ്റെ പേര്. അതേ ഇറാഷണാലിറ്റി. ഇത് വൈലോപ്പിള്ളി പറഞ്ഞാണ്, പാദമണ്ണിൽ തിരിച്ചറിഞ്ഞ് എൻ്റെ പാദമുദ്രയെ പാർത്തു നിന്നോളേ എന്നാണ് പ്രേമത്തിനെ പറ്റി തൻ്റെ പ്രേമിയെക്കുറിച്ച് വൈലോപ്പിള്ളി കുടിയൊഴിക്കലിൽ പറയുന്നതാണ്. പാദമണ്ണിൽ തിരിച്ചറിഞ്ഞ് എൻ്റെ പാദമുദ്രയെ പാർത്തു നിന്നോളെ എന്ന്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം തന്നെയാണ് പറയുന്നത്. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കാമുകനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഏട്ടൻ്റെ സുഹൃത്തായ അദ്ദേഹം ഇതേപോലെ കോളേജ് മുറ്റത്ത് അദ്ദേഹത്തിൻ്റെ പ്രേമിക്കുന്ന പിന്നീട് വിവാഹം കഴിച്ച കുട്ടിയുടെ കാലടിപ്പാട് കണ്ടിട്ട് ഒരു കവിത തന്നെ എഴുതി. ആ കാലടിപ്പാട് എന്ന മനോഹര കവിത തന്നെ ഉപജാതി വൃത്തത്തിൽ അദ്ദേഹം എഴുതി എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതേ കാലടിയാണ്.
കണ്ണാ നിന്നെ മടിയിലിരുത്താൻ, കാലിൻ പൂമ്പൊടി ചൂടിയിടാൻ, കങ്കണ നൂപുരനാദം പൊങ്ങും നിൻ കളിയാട്ടം കണ്ടിടാൻ. ഇങ്ങനെ ഈ ഇതൊക്കെ ഇതുപോലെ ഉള്ള ഒരു പ്രേമത്തിൻ്റെ ഇറാഷണാലിറ്റി തന്നെയാണ് പലപ്പോഴും ഈ പാദപൂജയും ഒക്കെ. പാദവും ഓരോ നടന്നു പോകുന്ന വഴി തൊട്ട് തല നമസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. അദ്ദേഹം ഈ ആൾ ദൈവങ്ങളുണ്ടല്ലോ, അവർ നടന്നു പോകുന്ന വഴിയൊക്കെ ആൾക്കാരെടുത്ത് ഇതേ ഇറാഷണാലിറ്റിയാണ്, അതേ മോഡ്യൂളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇത് VKG എഴുതിയിട്ടുള്ളതാണ്. മയ്യഞ്ചും തിരുമെയ്യു ചെന്നു തടവും നക്കും പദാബ്ജങ്ങൾ ഞാൻ പയ്യാറ്റും മമ യാമുനോദകവുമാ വൃന്ദാവന പുൽകളും നീയൂതും മുരളീസ്വരം നുകരുമെന്നായർക്കിടാവേ വെറും പയ്യായാൽ മതിയായിരുന്നു തിരുവമ്പാടിക്കകത്തന്നു ഞാൻ. പശുവായിട്ട് പോയിട്ട് ആ ശ്രീകൃഷ്ണനെ ഒന്ന് നക്കാൻ പറ്റിയിരുന്നെങ്കിൽ. ഇതൊക്കെ ഇതേ മോട്ടീവിലാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പറഞ്ഞ റൊമാൻറ്റിക് ലവിൻ്റെ മോട്ടീവിലാണ്. അക്ക മഹാദേവി എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധിയായിട്ടുള്ള സച്ചിദാനന്ദ പല കവിതകളും ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നു. അക്ക മഹാദേവി ഇതുപോലെ ശിവനെ തൻ്റെ ഭർത്താവായി കാമുകനായി സങ്കല്പിച്ച് സ്വന്തം വിവാഹത്തിൽ നിന്നൊക്കെ ഒഴിവായി നഗ്നയായിട്ടാണ് അവർ ജീവിച്ചത്. അദ്ദേഹം അവരിങ്ങനെ കവിത പാടി നടന്നിരുന്ന വലിയ പ്രസിദ്ധിയായ ഒരു കവിയാണ് അക്ക മഹാദേവി. കവിതയാണിത്. നീ കേൾക്കുമെങ്കിൽ കേൾക്കൂ, ഇല്ലെങ്കിൽ വേണ്ട, നിന്നെപ്പറ്റി പാടായിരുന്നാൽ എനിക്ക് സഹിക്കാനാവില്ല എന്നാണ്. ഇതാണ് റൊമാൻറ്റിക് ലവ് വരുന്നത്. ശിവഭക്തിനെ ഒരു ഉന്മാദമായി അവരൊരു ശിവക്ഷേത്രത്തിൽ പോയി അവിടെ ഭജനിരിക്കുകയാണ് എപ്പോഴും. അവിടെ തന്നെ മീരാബായി, അത് നിങ്ങൾക്ക് അറിയുന്നില്ലേ മീരാബായിയുടെ കഥ, ഇതേപോലെ തന്നെയാണ് റൊമാൻറ്റിക് ലവ്. വലിയൊരു കവിതയുണ്ട് കൃഷ്ണാഷ്ടമി, നല്ല മനോഹരമായ ഒരു കവിതയാണത്. ശരിക്കും പറഞ്ഞാൽ ഇത് പാടാൻ എനിക്ക് തോന്നുന്നുണ്ട്. ഇതേ സംഗതിയാണ്, ഇത് രണ്ടും വരുന്നുണ്ട്. റൊമാൻറ്റിക് ലവും ഈ ശിശു സങ്കല്പവും തമ്മിൽ എങ്ങനെയാണ് ഒരു ഇത് നമുക്ക് ഇനിയും വരാനുള്ള റിച്വൽ എന്നുള്ളത് ഇതിന് മൂന്നിനെയും മനോഹരമായി കാണിക്കുന്ന ഒരു കവിതയാണ്. നല്ലൊരു നീതിമാനാണേ സാക്ഷാൽ ദില്ലിയിൽ വാഴുമീ ഷാഹൻഷാ. നല്ലൊരു നീതിമാനാണേ സാക്ഷാൽ ദില്ലിയിൽ വാഴുമീ ഷാഹൻഷാ. തെണ്ടി നടപ്പതിനങ്ങോരെന്നെ കൊണ്ടു തുറുങ്കിനകത്താക്കി. നല്ലൊരു നീതിമാനാണേ സാക്ഷാൽ ദില്ലിയിൽ വാഴുമീ ഷാഹൻഷാ. ചെറ്റും പോംവഴിയില്ലാത്തോർക്കിഹ കൊറ്റും പായും സൗജന്യം. കൂടിയ പുള്ളികളാണ് ജയിലിൽ കൂടിയതൊറ്റ മുറിക്കുള്ളിൽ. കെട്ടിയ പെണ്ണിന്നാവാൽ സ്വൈരം കെട്ടു നഗരിയിൽ വന്നെത്തി. ഒട്ടു പകലിലിരന്നും രാവിൽ കട്ടുമലഞ്ഞിടുമീ ഞാനും.
ഗുസ്തിയിൽ തോറ്റു തോറ്റാരോടും കലഹത്തിനു നിൽക്കും രാംസിംഗും കൊത്തുവാൾ ചേരികൾ തോറും മാനം വിറ്റു നടക്കും മീനായും ചൂതുകളിക്കാരോടിടകൂടി ചുറ്റും പയ്യൻ രാജീവും വശ്യമരുന്നുകൾ വിൽക്കും തെക്കനും നൊസ്സുപിടിച്ചൊരു ഫക്കീറും ഉണ്ടിരു സന്യാസിമാരും അവർക്കോ ശുണ്ഠി കലർന്നൊരു ഗാംഭീര്യം ചുണ്ടിൽ അഭംഗുരമായൊരു മൗനം മുണ്ടിനരക്കൊരു കൗപീനം. ഇങ്ങനെ ഇരിക്കുന്ന ഈ സമൂഹം എങ്ങനെയാണ് ഒരു റിച്വലിലൂടെ വേറൊരു തലത്തിലേക്ക് എത്തുന്നതെന്നാണ് നമ്മൾ കണ്ടത്. അതിലേക്ക് നമ്മൾ വരിക. ഒറ്റമരത്തിൽ കുരങ്ങുകളെന്ന പോലൊത്തു ഞങ്ങൾ തുറുങ്കറയിൽ, ദില്ലിയിൽ ഓടമണക്കുന്നോർക്കിതിനുള്ളിലെ നാറ്റം നിസ്സാരം, വല്ലതും അഷ്ടികിടക്കാത്തോർക്കീ കല്ലരി നല്ലൊരു സൽക്കാരം, മങ്ങലിലെന്നും മേവുന്നോർക്കീ മണ്ണുവിളക്കുമലങ്കാരം, ഛേദം വന്നിതു ഞങ്ങൾക്കെന്നാൽ സ്വാദു പെരുക്കും സ്വാതന്ത്ര്യം. ഇതാണ് അവരുടെ അസ്തിത്വ പ്രശ്നം, സ്വാതന്ത്ര്യമില്ല. എന്നാൽ ദില്ലിയിൽ വാഴും മന്നോർ മന്നനുമുണ്ടോ സ്വാതന്ത്ര്യം? മാനം മുട്ടും കൊട്ടാരത്തിൻ മാതിരി ഏതൊരു ജയിലുള്ളൂ. ഈ അസ്വാതന്ത്ര്യത്തിനെ അവരേത് മിത്ത് കൊണ്ടാണ് മറികടക്കുന്നത്? കാരാഗൃഹത്തിൽ ജനിക്കുന്ന കൃഷ്ണൻ എന്നൊരു മിത്തുണ്ട്, ഇതിലൂടെയാണ് അവർ മറികടക്കുന്നത്. അസ്തിത്വ പ്രശ്നത്തിന് ഒരു പരിഹാരം വരികയാണ്. അങ്ങനെ ശാന്തി അശാന്തികളാർന്നീ ഞങ്ങളിരുന്നു ബന്ധത്തിൽ, തേവിടിപ്പെണ്ണുമായി മന്ത്രിച്ചങ്ങനെ മേവി തെക്കൻ വ്യാപാരി, രാവുപകലുകൾ കൂർക്കം വലിയാൽ രാഗിയുറങ്ങി രാംസിംഗും, ഡംഭൊടിരുന്നു രോഗികൾ അങ്ങിരു വൻപുലി പോലെ പുലിത്തോലിൽ, ഹുക്ക നിറച്ചു കൊടുത്തു പയ്യൻ അതെക്കി വലിച്ചു പക്കീറും. അപ്പടി നാളുകൾ പോകെ ശ്രീകൃഷ്ണാഷ്ടമിയായി ഞാനോർത്തു, മാമകനാടാം വങ്കത്തിൽ കുഗ്രാമതടത്തിനങ്കത്തിൽ കാലിക്കുടമണിനാദം കാതിന് പാലമൃതൂട്ടും രംഗത്തിൽ, ഏതൊരു വീട്ടിലും ഇന്നൊരു മേഘശ്യാമളനുണ്ണി പിറക്കുന്നു, ഏതൊരു വീട്ടിലും ഇന്നൊരു മേഘശ്യാമളനുണ്ണി പിറക്കുന്നു.
കുഞ്ഞിക്കയ്യു നുണക്കെ കർഷക നെഞ്ചിലൊരൻപു ചുരക്കുന്നു, തേനൊലിവായ ചിരിക്കെ ദീപശ്രേണികൾ ചുറ്റും കത്തുന്നു, കൊഞ്ചലുതിർക്കെ ചേങ്ങില കൈമണി കെട്ടി കേവലർ പാടുന്നു, പഞ്ഞക്കെടുതിയിൽ പോലും പാതയിൽ പാട്ടും ഭജനയുമാഘോഷം. തത്ര തുറുങ്കിലിരുന്നൊരു ഗാനം താനറിയാതെ ഞാൻ പാടി, താമരക്കണ്ണനെ താരാട്ടാട്ടും തായ യശോദതൻ പുന്നാരം. പല്ലവലോലമാ പാട്ടിന്നൻ പാഴ്ത്തൊള്ളയാൽ ഞാൻ പരിക്കേൽപ്പിക്കേ, പല്ലവി പാടുവാൻ കൂടി പേർത്തൻ കല്ലറക്കുള്ളിലെ മിത്രങ്ങൾ. കൈവശമെത്തി തോഴർക്കങ്ങിരു കൈമണി ഗഞ്ചിറ സിത്താറും തൻ തുടയിന്മേൽ ഗുസ്തിക്കാരൻ താളം പിടിച്ചു തിമർക്കുമ്പോൾ ചെമ്പനി നീരലർത്തേനുതിർഗാനം ചെമ്മേ മീനയുതിർക്കുമ്പോൾ ചെഞ്ചിട കെട്ടിയ തൻ തലയാട്ടിച്ചേർന്നു യോഗികൾ മേളത്തിൽ ഗോപന്മാരായി ഞങ്ങൾ ആ കല്ലറ ഗോകുലമായ ആഘോഷത്തിൽ. ഇതാണ് പഴയ, നമ്മൾ പറഞ്ഞല്ലോ, മതത്തിൻ്റെ ഒരു പഴയ ഫങ്ഷൻ. അവരൊരു സമൂഹമായി മാറുകയാണ്. ആ പാട്ടിൽ എല്ലാവരും കയ്യടിക്കുന്നു, എല്ലാവരും ചേരുന്നു. ഇതാണ് പഴയ ഒരു മതത്തിൻ്റെ രൂപം. നമുക്ക് സമയമുണ്ടെങ്കിൽ അതിലേക്ക് പോകും. 16-ാമത്തെ പോയിന്റ് അതാണ്, മതത്തിൻ്റെ യഥാർത്ഥ മതത്തിൻ്റെ രൂപം എന്താണെന്നുള്ളത് പറയുന്നതാണ്. കണ്ണാ ഞങ്ങൾ നിൻ കായാമ്പൂവുടൽ കണ്ണീർ കൊണ്ടു കുളിപ്പിക്കാം, വിശ്വപിതാവാം നീ ഞങ്ങളുടെ കൊച്ചുകിടാവായി വന്നല്ലോ, ഞങ്ങളുടെ പുണ്യം അതല്ലെന്നാലോ നിൻ കരളേലും കാരുണ്യം. അങ്ങനെ ദീർഘമായി പോകുന്ന പാട്ടാണ്. ഇതിലൊരു ഭാഗവും കൂടി ഞാൻ കേൾപ്പിക്കാം. ഇതിൽ ഇതാണ് നമ്മൾ പറഞ്ഞ ആ കുട്ടികളോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗം. ഇതുപോലെ ഒരു റൊമാൻറ്റിക് ലവിൻ്റെ അവിടെ വരുന്ന കാണാം. മീനമൊഴിഞ്ഞു വീണ്ടും വീണ്ടും ദീനമനോഹര രാഗത്തിൽ ഒരു കീർത്തനം മീന പാടുകയാണ്. നമ്മുടെ വേശ്യയുണ്ടല്ലോ അവിടെ, പന്തുവെട്ട വേശ്യ, അവർ പാടുന്ന പാട്ടാണ്. നാളെ വരാമെന്നു ചൊല്ലി മധുരക്കു നാളികലോചനൻ പോയല്ലോ, നാളെ എന്നെത്തും എൻ താരുണ്യക്കടൽ വേലിയിറക്കവുമായല്ലോ. എമ്മട്ടു താൻ തടഞ്ഞിടും തന്വികൾക്കേറ്റം പോലെ താരുണ്യം ആയതിറക്കം തുടങ്ങിയിടിൽ പോയിപ്പോയതു താനെന്നേക്കും. ജീവിച്ചിരിക്കുകിൽ ഞാൻ ഒരു നാളൻ ജീവിതനാഥനെ വീണ്ടേക്കാം, ആമിത് പക്ഷേ എന്തൊരു സത്വരഗാമിയാണെന്നോ താരുണ്യം. ഇങ്ങനെയുള്ള റൊമാൻറ്റിക് സംഗതികളായി വരികയാണ്.
കഥ ചുരുക്കി പറഞ്ഞാൽ ഇത് ഒരു സമൂഹത്തിലേക്ക് പടരുകയാണ്. ആ ജയിൽ വാർഡന്മാർ ഇതിൽ കൂടിച്ചേരുകയാണ്. അവിടെ വലിയൊരു ഒരു ഒരു റിച്വൽ തന്നെ ഉണ്ടാവുകയാണ്. അവിടെ പൂജ നടക്കുന്നു, പിറ്റേന്ന് ഇവരെ തുറന്നു വിടുന്നു എന്നുള്ളതാണ്. പിറ്റേന്ന് തുറന്നു വിടുകയാണ്. കാരണം അവിടെ അന്തരീക്ഷമേ മാറി, ഒരു സമൂഹമായി മാറി. 14-ാമത്തെ പോയിന്റ്, സ്പർശനത്തിൻ്റെ ഇന്ദ്രജാലം, മാജിക് ഓഫ് ടച്ച്. ഇതാണ് നമ്മളെ അമ്മയുടെയൊക്കെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു വഴി, സ്പർശനത്തിൻ്റെ ഇന്ദ്രജാലം എന്നുള്ളത്. അത് പലപ്പോഴും മതത്തിന് വളരെ ഭംഗിയായി ഉപയോഗിക്കാവുന്ന ഒരു പഴയ ഒരു അഡാപ്റ്റേഷനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രൈമേറ്റുകൾ, നമ്മുടെ കുരങ്ങന്മാരൊക്കെ എത്രയോ മണിക്കൂറുകളോളം പേൻ നോക്കിയിരിക്കുന്നതാണ്. അത് പേൻ നോക്കല്ല വാസ്തവത്തിൽ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ആ ടച്ച് സ്റ്റിമുലേറ്റ്സ് ഓക്സിറ്റോസിൻ. ഇങ്ങനെ തടവുമ്പോൾ, അതാണ് ഈ ഉഴിച്ചിലിൻ്റെയൊക്കെ സുഖം പറയില്ലേ, ഭയങ്കര ഇതൊക്കെ ഉണ്ടായി ഒരു ഉഴിച്ചിൽ കഴിയുമ്പോൾ ഈ ഉഴിയുന്ന ആളും രോഗിയായിട്ട് ഒരു മാനസിക ബന്ധമുണ്ടാവും. ഒരു ഉഴിച്ചിലുകാരൻ എതിരായിട്ട് ഏതെങ്കിലും ഒരു രോഗി ഇതുവരെ കേസ് കൊടുത്തിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. ഡോക്ടർമാർക്കെതിരെ കേസുണ്ടാവും. കാരണം അത് ഒരു വലിയ